വണ്ടൂർന്ന് പോരുമ്പം താടിയളവ് പറഞ്ഞ സ്ഥലത്ത് ഈ റോഡിനാണ് അവിടേക്ക് പോകൽ കേട്ടോ. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്രൗണ്ട് കാണും. ഈ ഗ്രൗണ്ട് കൂടെ അങ്ങനെ പോവുക, പിന്നെ ഈ ഗ്രൗണ്ട് കൂടെ അങ്ങനെ പോവുക, അതിലങ്ങനെ പോകലാണ് കേട്ടോ. ഇവിടെയാണ് ആ കുളം കിടക്കണത് കേട്ടോ, നീലക്കുളം. പോയോക്കെ എന്താ കളർ നോക്കാലോ, ഇപ്പത്തെ കളറ്.
ഇപ്പൊ നിങ്ങളൊരു നീലക്കുളം ഉണ്ട് പറഞ്ഞാണ്ട് കമ്പത്തില് കൊടുന്നു. ഇതാണെങ്കിൽ ആകെ നീർക്കോലി, ഫുള്ള് നീർക്കോലി, ഒരു തേളും.
നീ വണ്ടൂര് പരിസരത്ത് നീലക്കുളം കാണാറുണ്ട്. ഇതൊക്കെ ആ ചെക്കന്മാരെ കണ്ടോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാൻ ഈ മരത്തുമ്പോ കയറി ഇങ്ങനെ ചാട്, നീല വെള്ളത്തിൽ ഇങ്ങനെ ചാടണം.
ഈ നൂറുന്ന മനുഷ്യനെ കൊടുന്നു.
ഇത് വന്ന് നോക്കുമ്പം
മഴക്കാലത്ത് നടക്കുള്ളൂ. മഴക്കാലത്ത് നിറച്ച് വെള്ളം ഉണ്ടാകുമ്പോ നല്ല ആയിക്കൂടെ ഇങ്ങനെ ഒഴുകി പോകുമ്പോ
നീർക്കോലിന്റെ സംസ്ഥാന സമ്മേളനം ഈ കുളത്തിൽ നോക്കും.
കാല് വെക്കാൻ
ആ ചെറുക്കന്മാര് പേടിച്ചു പോയി. വലിയ മനുഷ്യന്മാര് ഈ നീർക്കോലം കണ്ടിട്ട് മറ്റേ ഇറങ്ങാൻ പേടിച്ചു പോയി. സംഭവം എല്ലാ പുത്തിലും നീർക്കോലി.
ഇതില് വേറെ സ്റ്റെപ്പില്ലേ, എവിടെ പുടിച്ചാനും കൂടി ഗ്യാപ്പില്ല.
ആ അത് നേരെ ആ
നേരെ ചെന്ന് ഈ നീർക്കോലിന്റെ തൊള്ളിക്കല്ല ചെന്ന് പുടിച്ച് കയറുന്നത്. എല്ലാ മടിയിലും നീർക്കോലി
വേറെ ഉണ്ട്. എല്ലാ മടിയിലും നീർക്കോലി തലട്ടിങ്ങനെ നിൽക്കുക. അതിന്റെ പുറത്ത് ഒരു തേളും. ആ തേള് അവിടെ അല്ലേ ഉണ്ട്? ആ തേള് എവിടെ പോയി?
അവിടെയാണ്.
ആ ചെക്കന്മാരൊക്കെ ധൈര്യമായിട്ട് പോയട്ടോ.
എവിടെയെങ്കിലും ചെന്ന് പുടിച്ചാൽ മതി.
സംഭവം നീർക്കോലൊന്നും കാട്ടൊന്നുമില്ല, പറഞ്ഞിട്ട് അല്ല വള്ളത്തിലാ.
സകല പൊത്തിലും നീർക്കോലി
നീർക്കോലിന്റെ സംസ്ഥാന സമ്മേളനം.
ഫാമിലി.
ഈ കുളം നിറച്ച് നീർക്കോലി, എല്ലാ പൊത്തുകൂടി നീർച്ചതാ.
അതല്ല നീലക്കുളം പറഞ്ഞത്, ഇത് നീർക്കോലിക്കുളാണ്.
അവിടെയാണ് രണ്ടെണ്ണം കണ്ട്, ഇവിടെ ഒന്ന് കണ്ടു, ഈ താഴത്ത് ഇവിടെ രണ്ടെണ്ണം ഒപ്പം ഒരു മടയിൽ. ഇതാണ് ആ നീലക്കുളം കേട്ടോ. നീലക്കുളമാണ് പ്രകൃതി ഭംഗിയൊക്കെ പറഞ്ഞു വന്നാലേ നീർക്കോലിന്റെ സംസ്ഥാന സമ്മേളനം. നല്ല ആലോചിക്കുക, അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കരുതി വന്നതാ. അത് വെള്ളം നിറയണല്ലേ? വെള്ളമല്ലല്ലോ അവിടെയൊക്കെയാ.
വെള്ളം വേണ്ട, മഴക്കാലത്ത് ഇറക്കുള്ളൂ.
ഒഴുകി പോണം. ഒഴുകുമ്പോഴാണത് നീല കളർ വരുള്ളൂ അല്ലേ?
മഴക്കാലത്ത്. അതിലാ ചെക്കന്മാരെ അതിന്റെ മേലിന്ന് ചാടിനതേ.
മേലങ്ങനെ ചാടുമ്പോ എന്താണ് ഇത് വലിയ ദൂരമൊന്നുമില്ലല്ലേ വണ്ടൂരിന്ന് ഇവിടെ നമ്മളാ താടിയളവ് തിരിഞ്ഞാണ്ട് വന്നിട്ടേ ഇവിടെ അടുത്ത് തന്നെയാണ് സംഭവം.
ഞാൻ നിങ്ങൾ ആ ഒരു ഇതിലൊക്കെ കണ്ടപ്പോ നല്ല അന്ന് വെള്ളം ഉണ്ടേനി കഴിഞ്ഞ ആ മറ്റേ റീൽസിലൊക്കെ കണ്ടപ്പോളേ.
ആ റീൽസിലും മറ്റേ മൊബൈലൊക്കെ കാണുന്നത് നല്ല രസമാണ്, നീല കളറായിട്ടേ. ഇതിപ്പോ ആകെ ഇലയും തേങ്ങയൊക്കെ കുപ്പിയൊക്കെ ചാടി കിടക്കണുണ്ടോ?
അല്ല, അന്ന് വെള്ളം ഒഴുക്കുണ്ടേനി.
തേങ്ങ കിടക്കണ സംഭവത്തിൽ ഇപ്പം ആരും കുളിക്കലില്ല, അതാണ് സംഭവം.
അതിന് വെള്ളം ഒഴുക്കുണ്ടാവുമ്പോ നല്ല മറ്റേ വെള്ളം ഇതുണ്ടാവും, ക്ലിയർ ഉണ്ടാവും. ആ തോട്ടുകൂടി, ഈ രണ്ട് തോട്ടുകൂടിയും വെള്ളം ഉണ്ടായില്ല അന്ന്.
ആ അങ്ങനെ തീക്ക്
അതുകൊണ്ടാണ് ഇതില് നല്ല വെള്ളം നിക്കണത്. അപ്പൊ ഇതിലെ വെള്ളം ഒഴുകി പോയിനി. ഇതിപ്പോ
ഇതാണ് ആ മരല്ലേ, ഇതിമെന്നാണ് ചാടല്
ഇതിന് നോക്കുമ്പോ ചെക്കന്മാര് ചാടിയില്ലേ, ആ റീൽസിൽ ഇങ്ങനെ കണ്ടിരുന്നല്ലോ.
അതിൻ്റെ മുകളിലല്ലേ. സംഭവം നീലക്കുളപ്പം ആകെ ഇതായിട്ട് കടക്കടത്തും കരുതിയാണ് ഇവിടേക്ക് വന്നാലേ ഇപ്പം അടക്കൂല.
ഇത് നടക്കും. ഒരു 2 മാസം മുന്നേ വരണ്ടില്ല നമ്മള്. എന്നാ പിന്നെ രസമുണ്ടായിരുന്നു.
ഒഴുക്കുണ്ടെങ്കിൽ അപ്പോഴാണിത് നീല കളറാവുള്ളൂ.
ആ ചെക്കന്മാര് പോയി ഇത് കണ്ട് പേടിച്ച് പോയി.
ആ ഒരു മറ്റേ കുളിച്ചാൻ പേടിച്ചിട്ട് പോയി പറഞ്ഞല്ലേ. എല്ലാ പൊത്തിലും നീർക്കോലി തലട്ടിങ്ങനെ നിൽക്കല്ലേ. അതിലിറങ്ങിയപ്പോൾ ഇനിയിപ്പോൾ വിഷമൊന്നുമില്ല, പക്ഷെ എന്നാലും
കുളിച്ചാൻ ഗ്യാപ്പില്ലേ, ചെന്ന് പിടിക്കണോടത്തൊക്കെ നീർക്കോലിയാണ്.
ആ ചെന്ന് പിടിച്ചിടത്തൊക്കെ ആ ഓരോ പൊക്ക് പിടിച്ചുമ്പോൾ അപ്പോൾ ഒരു നീർക്കോലി ബേ ആ ചങ്ങായി കയറിപ്പോയി. വേറെ എവിടെയും കുളത്തിൽ പോയി കുളിച്ചാറിന് കാരണം ഒരു തഴുത്തു. നമ്മളും പോകട്ടോ, ഓരോ കഴിഞ്ഞു ഇതെടുക്കരുതി കണ്ട് പോന്നാണ്.
പോകാ പോകാ എത്തപ്പഞ്ഞത്.
നമ്മൾ തഴുക്കാം. ഓക്കെ എന്നാ. ഇതാണ് നീലക്കുളം കേട്ടോ. നീലക്കുളത്തിൻ്റെ കളർ ഇപ്പം എങ്ങനെയാണ്?
ഇരുമ്പന്നാണ് ആ ചെറുക്കന്മാരൊക്കെ അങ്ങനെ ചാടല്. സംഭവം ഇപ്പൊ ഈ കുളത്തിനിപ്പം ഒഴുക്കില്ല. ഒഴുക്കില്ലാത്തതുകൊണ്ടത് നീല കളറൊന്നല്ല, പച്ച കളറാണ്. ആക്കണ നീർക്കോലി ആക്കണം, മടയ്ക്ക് കയറാൻ വേണ്ടി കിടക്കണം. പിന്നെ ഇപ്പൊ ഇവിടെ തേളിനെ കണ്ട് ഏ കയറിയോ?
തേള് മടി കയറി. തേള് മടി കയറി. പിന്നെ ആൾക്കാർ
വീണ്ടും ഒരു വേറെ നീർക്കോലി തലയും കാട്ടിനെ കണ്ടല്ലേ. ഇതിന് നിറച്ച് നീർക്കോലിയാണ്. വേറെ ഉള്ളു പോയാല് എവിടെ പത്ത് ഏള് കയ്യിൽ പോയത്. ഇപ്പൊ സത്യത്തിൽ എന്താ പറയുക, കണ്ടന്മാരൊരു നാലഞ്ച് നീർക്കോലിയുണ്ട്, തേളും ഉണ്ട്. അതപ്പോ ഇതിലില്ലേ?
ആക്കണ നീർക്കൂലിയായിരുന്നു.
എവിടെ നീർക്കോലി?
ആക്കണ ആ പോണ് ആ മടിയേക്ക്
ഏ ഇതില് നിറ ആ പോണ ആ മടയ്ക്ക്
ഇത് ഫാമിലി, ഫുൾ ഫാമിലി ഉണ്ട്.
കാണുന്നിടത്ത് മൊത്തം നീർക്കോലിയാണ്.
എന്താ പോണ നീർക്കോലി, ആ പോണ നീർക്കോലി. ഇതിട്ടങ്ങള് ഫാമിലി ആയിട്ട് പാർക്കണം കേട്ടോ. എത്ര നീർക്കോലി.
ഒന്നൊന്നല്ല.
കേറാൻ പൊട്ടും കൂടി ഇല്ല.
ഏത് ആ ഏതെങ്കിലും മട കിട്ടിയാ അതാക്കണ നീർക്കോലി. ആ പോണ നീർക്കോലി. ആ മടയ്ക്ക് കൊണ്ടോ. ആ മട അതിന് പറ്റിയില്ല കേട്ടോ.
മട തെരഞ്ഞെടുക്കണത് ആ സീറ്റ് കേക്കണ
ആ മട എറിഞ്ഞെടുക്കണം. ആ മട അതിന് പറ്റിയില്ല. അപ്പൊ ഇത് കുളം നിറച്ച് നീർക്കോലി കേട്ടോ അല്ലേ? ആക്കണ അവിടെ ഒന്നും നിൽക്കണതാ.
അവിടെ ഉണ്ട്, ആ മരത്തിനോട്ടിലൊന്നുണ്ട്.
അവിടെ മരത്തിനോടുണ്ടോ? ആ അവിടെയുണ്ട് നീർക്കോലി കേട്ടോ. അവിടെ നീർക്കോലിയുണ്ട്.
ചെറുക്കന്മാര് ചാടല് നിന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് പൊന്തണം.
ആ അതിലിപ്പോ അതിന് ആരും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇതില് നീർക്കോലി.
മഴ പെയ്യുമ്പോഴേ ഇത് പറ്റുള്ളൂ. രണ്ടടി വെള്ളം പൊന്തി ആയിക്കോളും, ഇങ്ങനെ ഒലിച്ചു പോയിക്കോളും. അപ്പൊ കുളം ക്ലിയർ ആവും.
ഇപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ നിക്കണത് സംഭവം നല്ല ഉസാറല്ലേ അത്. ഒരു കുളി വേണ്ടാച്ചോണ്ട് തൊഴെടുക്കണം ഇവിടുന്ന്. അല്ല സാറേ വിളിച്ചോ? സാറേ മണയെ കുളിച്ചോ? ഏ
ഇതിന് വെള്ളം കെട്ടിക്കിടക്കല്ലേ, അത് ഒഴുകി പോണം. നല്ല നീർക്കോലിന്റെ തേളുണ്ട്.
അല്ല, നീർക്കോലികളെ പണ്ട് കുളിച്ചോ വേണമെങ്കിൽ.
നീർക്കോലിനെ പേടിയില്ല.
തേളിനെ കണ്ടില്ലേ?
തേളിനെ തേൾ കിട്ടിയിരുന്നെങ്കിൽ
ഏ എവിടെ വീണ്ടും? ഏ ആ
ദേ അവിടെ ഇതാ. അപ്പൊ ഇതിലൊന്നൊന്നല്ല, പത്തെണ്ണേലും ഉണ്ടാവും. അപ്പൊ അതങ്ങനെ അവിടെ പോകുന്നുണ്ടോ ഒന്ന്.
എവിടെയാണ്?
ആക്കണ ഒരു നീർക്കോലി ആക്കണ അവിടെ. ആ കേട്ടോ, ആ പോണ്.
ഇത് എത്ര നീർക്കോലിയാ ഇതില് ഇഷ്ടം പോലെ.
ഇപ്പം വന്നിട്ട് ഇപ്പൊ ഒരു നാലഞ്ചെണ്ണത്തിന് നമ്മൾ കണ്ടൂലേ? ആകെ നീർക്കോലി.
അവിടെ രണ്ടെണ്ണം ഒപ്പാ പോകും നിങ്ങളെ കാലിലോട്ട്.
ഏ ഫാമിലിയാവും,
രണ്ട് നീർക്കോലിയാ പോണു.
കപ്പിൾസ്, ഫാമിലി ഫാമിലി നീർക്കോലി. ഇത് നിറച്ച് കുളം നിറച്ച് നീർക്കോലി. ഇവര് പരിപാടി നിർത്തി, ഇവര് പരിപാടി നിർത്തിയാണ്ടേ ഉപ്പായിട്ടാണ്ട് തഴെടുക്കാണ് ഇവര്. ഒക്കെ നമ്മളെ സഹായിക്കണം എന്ന് വെച്ചാലേ നമ്മളെ മെഷീന് മോട്ടോർ സൈക്കിളേ ആ അതാണ് വെച്ചാൽ പോത്ത് തള്ളിയിട്ടും ചെയ്ത് എന്റെ ലൈറ്റൊക്കെ പൊട്ടി. അപ്പം ഇനി നോക്കണ്ട. അതിലെന്താ പറയുക, ടാങ്കിലെണ്ണ ഫുള്ളാണ്. ഈ ഇരുമ്പും കണ്ട തമ്മിലാണ് എല്ലായിടത്തേക്കും യാത്ര. ഇത്ര കാലം നമ്മളെ കജ്ജിലത് ഇൻഡിക്കേറ്ററൊക്കെ പൊട്ടി, നോക്കണ്ട. ആ പോത്ത് കുട്ടികൾ തള്ളിയിട്ടേ ആ ഗ്രൗണ്ടിൽ നിന്ന് നേരെ ഇടത്ത് ഭാഗത്തേക്ക് ഇത് അങ്ങനെ ഇറങ്ങാം. ഇങ്ങനെ ഇറങ്ങിയാൽ നേരെ പോയാൽ നീലക്കുളം. എന്താണ് അവിടേക്കെല്ലാം വൈകിട്ടോ പോവാൻ കേട്ടോ.